ഈ ഒരു തല നോക്കിയേ, ഇത് വെറും മെഡിസിൻ കൊണ്ട് മാത്രം വന്ന റിസൾട്ടാണ്. ഇതെങ്ങനെ കിട്ടി? രണ്ടായിരത്തി ഇരുപത്തി ആറിലോട്ട് എല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ രാജ്യം എഴുപത്തി ഒൻപതാമത്തെ വർഷത്തെ സ്വാതന്ത്ര്യം ആഘോഷിക്കുമ്പോൾ കഷണ്ടിന്ന് സ്വാതന്ത്ര്യം കിട്ടിയ എഴുപത്തി ഒൻപത് റിസൾട്ടാണ് ഞാൻ ഫ്രീഡം സീരീസ് ഷെയർ ചെയ്തത്. അപ്പോൾ അതിന് അതിനുശേഷം എനിക്ക് ഒരുപാട് ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, സർജറി ഇല്ലാതെ നമ്മളെ തലയിൽ മെഡിസിൻ കൊണ്ട് തന്നെ മുടി വന്ന ആൾക്കാരുടെ റിസൾട്ട്സ് ഷെയർ ചെയ്യുമെന്ന് ചോദിച്ചു. അതുകൊണ്ട് ഞാനൊരു പുതിയൊരു സീരീസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഞാൻ ചെയ്യാൻ പോകുന്ന വെച്ചാൽ ഒരു ഇരുപത്തഞ്ച് പേരുടെ റിസൾട്ട്സാണ് ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആയിരക്കണക്കിന് റിസൾട്ട്സ് എൻ്റെ കയ്യിലുണ്ട്. അതിലൊരു ഇരുപത്തഞ്ച് പേരുടെ റിസൾട്ട്സാണ് ഞാൻ ഉൾപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അതൊരു ഇരുപത്തഞ്ച് വീഡിയോ ആയിട്ടാണ്, ഒരു ആഴ്ച രണ്ട് വീഡിയോ എന്നാണ് പ്ലാൻ ചെയ്യുന്നത്. അതിന് ഷോർട്സ് ആയിട്ട് വരും. ഇത് ഫുൾ ലെങ്ത് വീഡിയോ ആണ് ആദ്യം ചെയ്യാൻ പോകുന്നത്. അതിനോടൊപ്പം ഷോർട്സ് വരും. ആൻഡ് ഇതിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു സർജറിയും ചെയ്തില്ല. പല ഓരോ ട്രീറ്റ്മെൻറ്റ് ആയിരിക്കാം, ചിലപ്പോൾ പി ആർ പി കൊണ്ടായിരിക്കാം, ചിലപ്പോൾ മെഡിസിൻസ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ജി എഫ് സി ആയിരിക്കാം, അല്ലെങ്കിൽ എക്സോസോം ആയിരിക്കാം. പല പല ട്രീറ്റ്മെൻറ്റ്സ് ഇപ്പോൾ മാർക്കറ്റ് അവൈലബിൾ ആണ്. ഈ ട്രീറ്റ്മെൻറ്റ് ഏതാ എന്ന് ഡിസൈഡ് ചെയ്യുന്നത് ഡോക്ടേഴ്സാണ്. ഓൺ the table നമ്മളുടെ കണ്ടീഷൻ നോക്കിയിട്ട് നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് വരും. ഒരു കാരണവശാലും ഇന്നേ ട്രീറ്റ്മെൻറ്റ് തന്നെ ചെയ്താൽ മുടി വരും അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ടി കഷണ്ടി അനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഡോക്ടേഴ്സ് പറയും. അത് കറക്റ്റായി ചെയ്ത് കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് വന്നിരിക്കും, ഡൗട്ടേ വേണ്ട. പക്ഷേ ഇവിടെ ഒരു പ്രത്യേകത, കഷണ്ടിയായി നിങ്ങളുടെ ഫോളിക്കിൾ കംപ്ലീറ്റായി പോയെടുത്ത് ഒരു കാരണവശാലും ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യരുത്, മുടി വരില്ല. പക്ഷേ നിങ്ങളുടെ ഫോളിക്കിൾസ് ലൈവാണ്, അവിടെ ഫോളിക്കിൾസ് ഉണ്ട്, പക്ഷേ ഇനാക്റ്റീവ് സ്റ്റേജ്, അങ്ങനത്തെ സ്റ്റേജിൽ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മുടി വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ചില ആൾക്കാർക്ക് നല്ല ഡെൻസിറ്റിലെ ഹെയർ വരാം, ചില ആൾക്കാർക്ക് കുഞ്ഞു കുഞ്ഞു ബേബി ഹെയർസ് പോലെ വരാം. അത് ഓരോ ആൾക്കാരുടെ കണ്ടീഷൻ അനുസരിച്ചിട്ടാണ് ഇത് വരുന്നത്. ഓക്കെ, എന്തായാലും ഇന്നത്തെ റിസൾട്ട് എന്നുള്ളത് ഒരു ഭയങ്കര ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ തന്നെ ഞെട്ടിപ്പോയ റിസൾട്ടാണ്. ഇദ്ദേഹത്തിൻ്റെ പേര് വിപിൻ എന്നാണ്. ഓക്കെ, ഞാൻ ബിഫോർ ഫോട്ടോ ഷെയർ ചെയ്യാം. നോക്കിയേ, ഇത് കാണുമ്പോൾ ഞാൻ പറഞ്ഞു അദ്ദേഹത്തിൻ്റെ അടുത്ത്, എനിക്ക് ഡൗട്ടുണ്ട്, നിങ്ങൾക്ക് മെഡിസിനോട് മുടി വരാനുള്ള ഡൗട്ട് എനിക്ക് ഡൗട്ട്, പക്ഷേ ഡോണർ ഏരിയ എടുക്കുമ്പോൾ ഭയങ്കര വീക്കാണ്. നോക്കി, ഇദ്ദേഹത്തെ ഒരു പ്രത്യേകത വെച്ചാൽ ഈ അദ്ദേഹം മുടി ട്രിം ചെയ്തുകൊണ്ടിരിക്കും. കാരണം ചില ആൾക്കാർക്ക് കഷണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ടെൻഷൻ ബാധിക്കും. കാരണം വെച്ചാൽ നമ്മൾക്ക് മറ്റുള്ള ആൾക്കാരെ ഫേസ് ചെയ്യുമ്പോൾ ഇത് നമുക്ക് ടെൻഷൻ ബാധിക്കും. അങ്ങനെ എന്ത് ചെയ്യും, നമ്മൾ മുടി ട്രിം ചെയ്തിട്ട് ഫുള്ള് മൊട്ടയടിച്ച് നടക്കും. അങ്ങനെ നമ്മൾ മുടി ഇല്ലാതെ എന്നൊരു ഇതുണ്ടാവില്ല. ആ രീതി നടന്നുകൊണ്ട വ്യക്തിയാണ്. സത്യം പറഞ്ഞാൽ വിപിൻ ഭായ് എൻ്റെ അടുത്ത് പറഞ്ഞത് സ്വന്തം അച്ഛനേക്കാളും കൂടുതൽ പ്രായം ഇദ്ദേഹം തോന്നിക്കുമായിരുന്നു. ആ ഒരു അവസ്ഥയായിരുന്നു പുള്ളിക്ക്. ഭയങ്കര ടെൻഷനായിരുന്നു എന്നെ വിളിക്കുമ്പോൾ. അദ്ദേഹം ഒരു I I T എഞ്ചിനീയറാണ്. അദ്ദേഹം ചെന്നൈയിലാണ് വർക്ക് ചെയ്യുന്നത്. See this now he's working in H C L. So ഒരു റെപ്യൂട്ടഡ് പേഴ്സൺ ആണ്. ആൻഡ് എന്നെ ബന്ധപ്പെട്ടു. ഞാൻ പറഞ്ഞു നോക്കാം, നിങ്ങൾ ഒന്ന് ഡോക്ടറെ ഒന്ന് കോൺടാക്ട് ചെയ്ത് നോക്കൂ എന്ന്. ഞാൻ സർജറി ചെയ്ത് അതേ ഹോസ്പിറ്റൽ അദ്ദേഹം കൺസൾട്ടേഷൻ ചെയ്തു. ഡോക്ടർ പറഞ്ഞു ഇങ്ങനെയാണ്, കൺസൾട്ട് ചെയ്ത സമയത്ത് ട്രൈക്കോസ്കോപ്പ് വെച്ച് ചെയ്ത് നോക്കുമ്പോൾ, മെഷീനൊക്കെ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന് ഫോളിക്കിൾസ് ഉണ്ട്, പക്ഷേ ഡോർമെൻറ്റ് സ്റ്റേജ്. ഡോർമെൻറ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോളിക്കിൾസ് ഉണ്ട്, പക്ഷേ ലൈവ് അല്ല. അദ്ദേഹം അത് ഒരു ഉറങ്ങിയ സ്റ്റേജ് എന്ന് പറയില്ല, അങ്ങനെയാണ്. പക്ഷേ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് അവർ സജസ്റ്റ് ചെയ്തു. And he done started treatment. Treatment start ചെയ്തു. അറൗണ്ട് ഒരു ത്രീ മന്ത്സ് ആകുമ്പോൾ തന്നെ എനിക്ക് ഫോട്ടോസ് അയച്ചു തന്നു. സത്യമായിട്ട് ഇതാണ് എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു. ഞാൻ തന്നെ ഞെട്ടിപ്പോയി. അദ്ദേഹത്തിൻ്റെ മൊത്തം തലയിൽ കറുത്ത കളറ് പോലെ മുടികൾ വരാൻ തുടങ്ങി, ചെറിയ ചെറിയ ബേബി ഹെയർസ് വരാൻ തുടങ്ങി. ആൻഡ് നെക്സ്റ്റ് ഒരു ഒരു ടു മന്ത്സ് ഒരു ഫോർ മന്ത്സ് കഴിയുമ്പോൾ തന്നെ അടുത്ത ഫോട്ടോ എനിക്ക് വന്ന് നോക്കി, See, uh, miracle changes have started happening in his head. And uh, after around ഒരു എയ്റ്റ് മന്ത്സ് എയ്റ്റ് മന്ത്സ് കഴിയുമ്പോൾ തന്നെ ഇത്രയും മുടി വന്നു, ഇത്രയും മുടി വന്നു. ഇതിനപ്പുറത്തൊരു ഗ്രോത്ത് അദ്ദേഹത്തിന് വന്നില്ല. കാരണം വെച്ചാൽ എക്സാമ്പിൾ നമ്മളുടെ ഫോളിക്കിൾ ഉള്ളിടത്ത് മാത്രമേ മുടി വരുള്ളൂ. പക്ഷേ ഫ്രണ്ട് ഏരിയയിലൊന്നും അദ്ദേഹത്തിന് മുടി വന്നില്ല. കംപ്ലീറ്റ് ഫോളിക്കിൾ പോയ ഒരു സ്റ്റേജ് ആയിരുന്നു. പക്ഷേ വന്ന മുടി തന്നെ ഹൈ ഡെൻസിറ്റി ഒന്നുമില്ല, ബട്ട് ഒരു കവറേജ് എന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. അതിനേക്കാളും ഗ്രോത്ത് അദ്ദേഹത്തിന് വന്നില്ല. ഓക്കെ, അതിനുശേഷം ഈ പുള്ളിക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ തീരുമാനിച്ചു. ആൻഡ് ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തു. ട്രാൻസ്പ്ലാന്റ് ചെയ്ത ഫോട്ടോസ് ഞാൻ കാണിക്കാം. ഓക്കെ, ഫ്രണ്ട് ഏരിയ നല്ല കട്ടിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് ഗ്രാഫ്റ്റ് എടുത്ത് വെച്ചു, ട്രാൻസ്പ്ലാന്റ് ചെയ്തു. ട്രാൻസ്പ്ലാന്റ് ചെയ്തിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ഒരു വർഷം കഴിഞ്ഞു. അതിന് നല്ല റിസൾട്ട് വന്നു. Front area transplant back area മെഡിസിനോട് വന്നിരിക്കുകയാണ്. മെഡിസിനോട് വന്ന ഹെയർ അത്രയും ഗ്രോത്ത് ആയില്ല, അതിനേക്കാളും ഗ്രോത്ത് ആയില്ല. ആൻഡ് അതിനേക്കാളും ഗ്രോത്ത് വേണമെന്നുണ്ടെങ്കിൽ ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ടി വരും. ആൻഡ് ഇതിൻ്റെ വേറൊരു അത്ഭുതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഡോണർ ഏരിയൻ്റെ ഇമ്പ്രൂവ്മെൻ്റ് ആണ്. ഞാൻ ഡോണർ ഏരിയയിൽ ഇമ്പ്രൂവ് ചെയ്ത ഒരുപാട് ആൾക്കാർ റിസൾട്ട്സ് കാണിച്ചിട്ടുണ്ട്. ആക്ടർ അനീഷ് രവി നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. അദ്ദേഹത്തിൻ്റെ ഡോണർ ഏരിയ ആറ് മാസം ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് ശേഷം ഇമ്പ്രൂവ് ചെയ്തതാണ്. അതേപോലെ ഇദ്ദേഹത്തിൻ്റെ ഡോണർ ഏരിയയുടെ ബിഫോർ ഫോട്ടോ ഇതാണ്. ആൻഡ് ഇതാണ് ഒരു ഫോർ മന്ത്സ് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് വന്ന donor area. See the donor area change. So donor area ഒക്കെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ചില ആൾക്കാർ ഡോണർ ഇമ്പ്രൂവ് ചെയ്ത് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. സോ ഇതൊരു മിറാക്കിൾ ചേഞ്ച് ആണ്. ഇതിൻ്റെ ഫുൾ ലെങ്ത് വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ചെയ്യുന്നുണ്ട് അടുത്ത വീഡിയോ ആയിട്ട്. അതൊരു അറൗണ്ട് ട്വൻറ്റി ഫൈവ് മിനിറ്റ്സിലൊരു വീഡിയോ ആണ്. വിപിൻ ഭായി തന്നെ നമ്മളോട് വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ കൊണ്ട് ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ ഞെട്ടിക്കാണ് ഈ റിസൾട്ട് കണ്ടിട്ട്. ഇങ്ങനെയും വരുത്താൻ പറ്റും. സി, നമ്മൾ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റലാണ് എന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ട്രീറ്റ്മെൻറ്റ് ആണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് വരും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങളൊരു ഒരു ഒരു സ്ഥാപനത്തിൽ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു മെഡിസിൻ തരുമ്പോൾ അല്ലെങ്കിൽ ഏത് ട്രീറ്റ്മെൻറ്റ് ചെയ്യും അത് എന്താണ് ചെയ്യുന്നത് നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഒരു മെഡിസിൻ്റെ ബോട്ടിൽ ഒരു മെഡിസിൻ്റെ ബോട്ടിൽ നിങ്ങൾക്ക് തരികയാണ് ഒരു ഡോക്ടർ. ആ മെഡിസിൻ്റെ ബോട്ടിൽ നിങ്ങൾ കൃത്യമായി ചെക്ക് ചെയ്യണം. അതിൽ മാർക്കറ്റിംഗ് മാർക്കറ്റഡ് കമ്പനിയുടെ പേരുണ്ടോ, മാനുഫാക്ചർ ചെയ്ത കമ്പനിയുടെ പേരുണ്ടോ, മെഡിക്കൽ അതായത് ഡ്രഗ് ലൈസൻസ് ഉണ്ടോ, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും എക്സ്പയറി ഡേറ്റ് ഉണ്ടോ, മാനുഫാക്ചർ ഡേറ്റ് ഉണ്ടോ, പ്രൊഡക്റ്റിൻ്റെ കണ്ടെയ്ൻസ് ഉണ്ടോ. എക്സാമ്പിൾ ഇപ്പോൾ മിനോക്സിഡിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഫൈവ് പെർസെൻറ്റ് ആണോ, ടെൻ പെർസെൻറ്റ് ആണോ, ടു പോയിൻറ്റ് ഫൈവ് ഏതാ പെർസെൻറ്റേജ്, അല്ലെങ്കിൽ ഹെയർ സിറം ആണെങ്കിൽ ഒരുപാട് കണ്ടൻസ് ഉണ്ടെങ്കിൽ എല്ലാം എത്ര ഗ്രാം എത്ര എം ജി ആണെന്ന് മെൻഷൻ ചെയ്തിട്ട് വേണം. അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, നിങ്ങൾക്കിത് സെർച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് എല്ലാം ലീഗലി അപ്രൂവ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് നിങ്ങൾ യൂസ് ചെയ്യാറ്. കാരണം ഞാൻ പതിനഞ്ച് വർഷമായിട്ട് മെഡിസിൻ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് ഫേക്ക് മെഡിസിൻസ് നമ്മുടെ നാട്ടിൽ ഒരുപാട് ഇറങ്ങിയിട്ടുണ്ട്. ഇത് തേച്ച് കഴിഞ്ഞാൽ പലതും നമ്മുടെ തലയിൽ സംഭവിക്കും. കാരണം നമ്മൾ ട്രീറ്റ്മെൻറ്റ് നമ്മൾ തലക്കാണ്. നമ്മൾ തല എന്നുള്ളത് വെരി ഇമ്പോർട്ടൻറ്റ് സംഭവമാണ്. അതുകൊണ്ട് നമ്മളൊരു പരീക്ഷണ വസ്തു ആവരുത്. അതുകൊണ്ട് ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ ആ ട്രീറ്റ്മെൻറ്റ് എന്താണ്, നമ്മളെ തല എന്താണ് കുത്തി വെക്കുന്നത് നമുക്ക് അറിഞ്ഞിരിക്കണം. ഞങ്ങൾ ഇന്ന് സംഭവം കുത്തിവെക്കുന്നു, അത് കുത്തിവെക്കുന്നു, എന്ത് കുത്തിവെക്കുന്ന ചോദ്യം ചെയ്യാനുള്ള റൈറ്റ് നിങ്ങൾക്കുണ്ട്. അല്ലാതെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതേപോലെ മെഡിസിൻസ്, നിങ്ങൾക്ക് ഏത് മെഡിസിൻസ് വേണോ എന്ന് എൻ്റെ അടുത്ത് ചോദിക്കരുത്. ഞാൻ ഡോക്ടറൊന്നുമല്ല. നിങ്ങൾ റെപ്യൂട്ടഡ് ഹോസ്പിറ്റലിൽ പോകുക, ആ ഡോക്ടറുമായിട്ട് ചർച്ച ചെയ്യുക, നിങ്ങളുടെ സ്കാൽപ്പ് ചെക്ക് ചെയ്യുക, എല്ലാ കാര്യങ്ങളും ചെക്ക്. ചില ആൾക്കാർ ബ്ലഡ് ടെസ്റ്റ് ചെയ്യേണ്ടി വരുന്നുണ്ട്, ചില ആൾക്ക് വിറ്റാമിൻ ഡി ടെസ്റ്റ് ചെയ്യണം, കുറേ ടെസ്റ്റുകൾ ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾക്ക് ഏതാ ടെസ്റ്റ് വേണ്ട, ഏതാ മെഡിസിൻ വേണ്ടതെന്ന് ഡോക്ടേഴ്സ് ആയിരിക്കും നിങ്ങൾക്ക് പറയുക. സോ അത് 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 പ്രകാരം നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. Thank you very much for watching this video.
അടുത്ത വീഡിയോ കൊണ്ട് വെയിറ്റ് ചെയ്യുക. ഒരുപാട് ആൾക്കാരുടെ റിസൾട്ട്സുകൾ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. വിതൗട്ട് ഹെയർ ട്രാൻസ്പ്ലാന്റ് റിസൾട്ട്സ് വീഡിയോസിൽ വരുന്നുണ്ട്. അതുകൊണ്ട് stay tune for Hair Transplant Safari. Keep watching Hair Transplant Safari. Bye.